Moorkka nayanar. തൊണ്ടൈനാട്ടിൽ തിരുവേർക്കാട് എന്ന സ്ഥലത്ത് വേളാളർ കുലത്തിലാണ് മൂർക്കർ ജനിച്ചത്. ഇദ്ദേഹം വീട്ടിൽ വരുന്ന ശിവനടിയാർക്ക് എല്ലാ ദിവസവും അന്നദാനം നൽകിയ ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അടിയാർകൾ എന്ത് ചോദിച്ചാലും നൽകും. വീട്, നിലം, തോട്ടം തുടങ്ങി പല സ്വത്തുക്കളും വിറ്റ് ദാനധർമ്മങ്ങൾ ചെയ്തു. വൈകാതെ ദരിദ്രനുമായി. അദ്ദേഹത്തിന് ചൂതാട്ടം വശമുണ്ടായിരുന്നു. പലരുമായും ചൂതാട്ടം നടത്തി വിജയിച്ച് അതിൽ നിന്നും ലഭിക്കുന്ന പണം കൊണ്ടും അടിയാർക്ക് അന്നദാനം നൽകി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പരാജയം ഭയന്ന് ആരും ഇദ്ദേഹത്തിനൊപ്പം ചൂതാട്ടത്തിന് വരാതെയായി. പല സ്ഥലങ്ങളിൽ പോയി ചൂതാടി. തോറ്റവർ പണം തന്നില്ലെങ്കിൽ അവരെ കത്തി കൊണ്ട് കുത്തും അദ്ദേഹം. സത്യത്തിൽ അങ്ങനെയാണ് മൂർക്കർ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ. ചൂതാട്ടത്തിനാൽ ലഭിക്കുന്ന പണം തെറ്റാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് കൈകൊണ്ട് വാങ്ങാതെ അടിയാർക്ക് അന്നം തയ്യാറാക്കുന്ന പാചകക്കാർ മുഖേന വാങ്ങും. അടിയാർകൾ ഭക്ഷണം കഴിച്ച ശേഷം അവസാനമാണ് അദ്ദേഹം കഴിച്ചിരുന്നത്. ഇങ്ങനെയും ശിവസേവ ചെയ്ത് നായന്മാർ പട്ടികയിൽ ഇടം നേടി മൂർക്ക നായനാർ.